Kozhikode മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗത്തിൽ പുകയുയർന്ന് ഫയർഫോഴ്സ് എത്തി. ഇപ്പോൾ സംഭവ സ്ഥലത്ത് നിന്ന് ആ ഒരു പുക നീക്കുന്ന പരിപാടികളാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിൽ ആശങ്കയുണ്ടാക്കുന്നതാണ് ആ ദൃശ്യങ്ങൾ. ഒരുപാട് രോഗികളുള്ള സമയത്താണ് ഇത്തരത്തിലൊരു പൊട്ടിത്തെറി ഉണ്ടാവുകയും അതിന് പിന്നാലെ അവിടെ നിന്ന് പുക ഉയരുന്നതും നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. രോഗികൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഓടുന്നതും ആംബുലൻസ് ഒപ്പം എത്തി രോഗികളെ അവിടെ നിന്ന് മാറ്റുന്നതുമെല്ലാം. എന്തായാലും രോഗികളെല്ലാം സുരക്ഷിതരായി മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ആശ്വാസകരമായ കാര്യം. രാഹുൽ കെ വി സംഭവ സ്ഥലത്ത് നിന്ന് ചേരുന്നുണ്ട്. രാഹുൽ, ദൃശ്യങ്ങളിൽ ഒരുപാട് മനുഷ്യർ ഓടുന്നതും മുഖം പൊത്തിപ്പിടിച്ച് ഓടുന്നതും ആംബുലൻസ് വേഗത്തിൽ വന്ന് നിൽക്കുന്നതും ഒക്കെ കാണാനുണ്ട്. രോഗികളെല്ലാവരെയും മാറ്റുന്ന ഒരു പരിപാടി കഴിഞ്ഞു. ഇപ്പൊ എന്താണ് അവിടുത്തെ അവസ്ഥ? പുക പൂർണ്ണമായും നീക്കാൻ കഴിഞ്ഞോ? ആർക്കും ഇതുവരെ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഹിമ, അതായത് നിലവിലെ ഈ കാഷ്വാലിറ്റിയിൽ അത്യാഹിത വിഭാഗത്തിൽ നിന്നുള്ള ഈ സ്ട്രെച്ചറുകളൊക്കെ പുറത്തേക്ക് മാറ്റുകയാണ്. കാരണം രോഗികൾക്ക് ആവശ്യമുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഇതിലും പരമാവധി ആളുകളെയൊക്കെ മാറ്റിയിട്ടുണ്ട്, സുരക്ഷിതമായി മാറ്റിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. പുക നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടില്ല. പുക ആ വിധത്തിൽ തന്നെ ഉയർന്നു നിൽക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കടുത്ത പുകയാണ്. അതുപോലെ ഈ നമ്മുടെ ഈ പ്ലാസ്റ്റിക് അല്ലെങ്കിൽ ഇലക്ട്രിക് വയറ് അല്ലെങ്കിൽ ആ വിധത്തിലുള്ള യന്ത്രങ്ങളൊക്കെ കത്തിയ വിധത്തിലുണ്ടാകുന്ന ആ പുകയാണ്. അത് ഇപ്പോഴും ഉയർന്നു തന്നെ നിൽക്കുന്നു. കുറയ്ക്കാൻ വേണ്ടിയുള്ള ശ്രമം ഫയർഫോഴ്സ് നടത്തുന്നുണ്ട്. പക്ഷേ നിലവിൽ നിയന്ത്രണ വിധേയമായിട്ടില്ല എന്നത് തന്നെയാണ്. ഒപ്പം വളരെ ആശങ്കയുടെ പരിഭ്രാന്തരായ ജനങ്ങളെ ഒരുപാട് പേരെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഈ ആളുകളെ അത്രയും തിരക്ക്, അഞ്ച് ജില്ലകളുടെയും മലബാറിന്റെ ആശ്രയ കേന്ദ്രമാണ് മെഡിക്കൽ കോളേജ് ആശുപത്രി. ഇവിടെ ആ വിധത്തിലുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് വളരെ ആശങ്കപ്പെടുത്തുന്നതാണ്. പരിഭ്രാന്തരായ ജനങ്ങൾ, രോഗികൾ, അവർ കഴിയുന്ന വിധത്തിൽ അകത്ത് കാഷ്വാലിറ്റിക്കകത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഓടുകയായിരുന്നു. ബാക്കിയുള്ള ആളുകളെ, രോഗികളെ പിന്നീട് ഇവിടെയുള്ള ആശുപത്രിയിലെ ഡോക്ടർമാർ, നഴ്സുമാർ, എത്തിയ സന്നദ്ധ പ്രവർത്തകർ, ഒപ്പം തന്നെ പോലീസ്, ഫയർഫോഴ്സ് ഒക്കെ ചേർന്നാണ് പുറത്തേക്ക് മാറ്റിയത്. ആംബുലൻസുകളിൽ ഈ ഈ ആശുപത്രിയിൽ തന്നെ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തന്നെ പല സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഒപ്പം നഗരത്തിലെ പ്രധാനപ്പെട്ട ആശുപത്രികളിലേക്ക്.
ശരി, എന്തായാലും രോഗികളെല്ലാം സുരക്ഷിതമായി മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ അവിടെ പുക മാറ്റാനുള്ള ശ്രമമാണ് ഫയർഫോഴ്സ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്യാഹിത വിഭാഗത്തിലാണ് ഇത്തരത്തിൽ പുക ഉയർന്നത്. എന്തായാലും ഇപ്പോൾ ആശങ്കപ്പെടാനുള്ള ഒരു സാഹചര്യമില്ല. രാഹുൽ കെ വിയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.